Hi friends, welcome back to my channel. നമ്മുടെ കുറേ ആൾക്കാരുള്ള സംശയമാണ് നമ്മുടെ ഗോൾഡൻസ് എഗ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ ചെയ്യോ അതേപോലെ ഏവിയറിയിൽ ബേർഡ് ബ്രീഡ് ആവുന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ ഇന്ന് നമ്മുടെ വുൾഫിന്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഗോൾഡൻ യെല്ലോ ഗോൾഡൻ ഇറങ്ങിയിട്ടുണ്ട്, ബ്ലൂവും അതേപോലെ ഗ്രീനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഓരോ ബോക്സൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഫസ്റ്റ് നമുക്ക് ഇവിടത്തെ ബോക്സിൽ തുടങ്ങാം കേട്ടോ. അപ്പൊ നമ്മളിവിടെ മോളില് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളില് നമ്മളൊരു നമ്പർ ഇട്ടിട്ടുണ്ടല്ലോ ബോക്സിൽ കണ്ട, ഇത് നമ്മുടെ ഫസ്റ്റ് നമ്പറാ. അതിൻ്റെ ഉള്ളില് ബേർഡ് ഇരിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. കണ്ട. അപ്പോ ഇതിന്റെ ഉള്ളില് നല്ല രീതിയിൽ ഗോൾഡിയൻസിന്റെ കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് കണ്ട. ഈ ഗോൾഡൻസിന്റെ വായയുടെ ഭാഗത്തൊരു ഷെയ്ഡ് കണ്ട, ഒരു ബ്ലൂ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ബ്ലാക്കിൽ ബ്ലൂ ഉണ്ട്. അപ്പൊ അതാണ് ഗ്രീൻ ഗോൾഡിയൻ. അതുപോലെ തന്നെ ഇപ്പുറത്തേക്കാണ് യെല്ലോ ഗോൾഡിയൻ. ബ്ലൂവും യെല്ലോയും വരുന്നത് യെല്ലോ ഗോൾഡിയനും, അതേപോലെ ഒരു ഡാർക്ക് കളറും ഇതും വരുന്നത് ഗ്രീൻ ഗോൾഡിയൻസിന്റെ ആട്ടാ. അത് നമ്മുടെ ഏവിയറി ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇവരിങ്ങനെ വായ തുറന്നിങ്ങനെ എപ്പോഴും ഇരുന്നുകൊണ്ടിരിക്കും, കാരണം ഇവർക്ക് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന്റെ നമുക്ക് സൂക്ഷിച്ച് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ വായന്റെ കുറച്ച് താഴെയായിട്ട് കുറച്ച് ഇതുകൾ കണ്ട ഡോട്ടുകൾ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് അപ്പുറത്തേനും ഫസ്റ്റ് വണ്ണിനും അതേപോലെ തന്നെ അവിടെ കഴുത്തിന്റെ ഭാഗം വിരിഞ്ഞിരിക്കണ്ട. അപ്പോൾ ഇവർക്ക് നല്ല പോലെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡൻസിന് ഫുഡ് കൊടുക്കും എന്നുള്ളതാണ് എല്ലാവരും സംശയം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോക്സ് ഇരിക്കുന്നതിൻ്റെ ഇവിടെ തന്നെ അതേ തീനിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോക്സ് എങ്ങനെയാണ് ഇരുന്നിരുന്നത് അതേപോലെ തന്നെ വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ വുൾഫിന്റെ കുഞ്ഞ് നിലത്തിറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അതിനെ പിടിക്കാൻ പറ്റുന്ന നോട്ടെ. അപ്പൊ ഈ ഡാവ് ഇതാ ദേ പറന്നുപോയി. ഇതാണ് നമ്മുടെ ആ വുൾഫിന്റെ കുഞ്ഞിറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടാ. ഡാവ് അധികം സെറ്റായിട്ടില്ല, ഒരു മൂന്നോ രണ്ടോ കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതിനെ കാണിച്ചു തരാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പേരന്റ് അവിടെ നിൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ കണ്ടാ. അതാണ് ആ വുൾഫിന്റെ പേരന്റ് കേട്ടാ. അതേപോലെ തന്നെ കുഞ്ഞ് ഇവിടെ ഉണ്ട്. കുഞ്ഞ് ഭയങ്കര പറക്കാനൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇന്ന സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ കുറച്ച് ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ ബോക്സിലൊക്കെ ഇങ്ങനെ ഓൾറെഡി നമ്മള് ചില പേരുകൾ നമ്മൾ കൊടുത്ത് ഇതിന് പിടിച്ചിട്ട്, അപ്പൊ അങ്ങനെ കൊടുത്തപ്പോ ഉണ്ടായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. കാരണം ഇതിൽ എഗ് ഇട്ടിട്ടുണ്ട് ബേർഡ് കണ്ട, ഇതിൽ എഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിത് ഫോസ്റ്റർ ചെയ്യാനായിട്ട് ഇതില്ല. അപ്പൊ നമുക്ക് ഈ എഗ്ഗുകൾ നമുക്ക് എടുക്കാം, കാരണം നമുക്ക് ഈ എഗ്ഗുകളോട് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഫുഡിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ എഗ്ഗ്. അപ്പൊ രണ്ട് എഗ്ഗ് നമുക്ക് ഇപ്പൊ എക്സ്ട്രാ ഉണ്ട് കണ്ട. ഇതിങ്ങനെയാണ് ഗോൾഡൻസ് സെറ്റ് ചെയ്യാൻ കേട്ടോ. കൂട് നല്ല രീതിയിൽ റൗണ്ട് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് ഈ ഒരു കേജ് നമുക്ക് വേണമെങ്കിൽ വേറെ സെറ്റ് കൊടുക്കാം, കാരണം അടുത്തൊരു പയർ വന്നതിൽ എഗ് ചെയ്യല്ലോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്തിരുന്നു വേറൊരു പയറാണ് കൊടുക്കുന്നത്. ആ പയറിന്റെ എഗ്ഗോളാണ് ദേ ഇത് കണ്ട. അപ്പൊ നമുക്ക് ഇങ്ങനെ കുറെ നഷ്ടങ്ങൾ വരും. കാരണം നമ്മൾ ഗോൾഡൻസിന് ആൾക്കാർ വാങ്ങാൻ വരുമ്പോൾ നമ്മൾ അവർക്ക് നല്ല പയർ കൊടുക്കാൻ വേണ്ടി തന്നെ നമ്മളിങ്ങനെ എഗ് ചെയ്ത പയറുകൾ കൊടുക്കും. അപ്പോൾ ഫുൾ എഗ്ഗിങ് കഴിഞ്ഞതാണ് നമ്മൾ കൊടുക്കണത്. അപ്പൊ അതുപോലെ തന്നെ നോക്കിയാൽ ഇതിലും അത്യാവശ്യം നല്ല എഗ്ഗുകളായിരുന്നു കേട്ടോ. കേടായ എഗ്ഗുകളൊന്നുമല്ല, നല്ല എഗ്ഗുകളായിരുന്നു. അപ്പൊ നമുക്ക് ഇത് വിരിയിക്കാം, നമുക്ക് ഒരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്ത് അതിൽ വിരിയിക്കാം. പിന്നെ നമുക്കിത് മുകളിലൊരു ബോക്സ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ബേർഡിനോ നോക്കാം. അപ്പോൾ ഇതിനുള്ളിൽ അടയിരിക്കണ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ തന്നെ പറന്നു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നോക്കിയാൽ ചിലപ്പോൾ എടുത്തു പറന്നു പോകും.
അപ്പോൾ നമുക്ക് ഈ ബോക്സ് തുറക്കാം. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ ഫീമെയിൽ ഫോസ്റ്റർ ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡിൻ്റെ പേരാന്ന് തോന്നണേ, കാരണം ബ്ലാക്ക് ഹെഡാണ് ഇതിരിക്കണത് കണ്ട. അതുപോലെ തന്നെ ഇതിൽ ഇട്ടിട്ടുള്ള എഗ്ഗുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 എഗ്ഗ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ 2 എഗ്ഗ് ഹാച്ചാവുള്ളൂ, ബാക്കി 3 എഗ്ഗ് ഹാച്ചാവില്ല കേട്ടോ. കാരണം അത് 3 എണ്ണം പോയി. ഫസ്റ്റ് എഗ്ഗിങ് അവരുടെ ഫസ്റ്റ് എഗ്ഗിങ് എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ കിട്ടുള്ളൂ, ചിലപ്പോൾ ഒന്നും വിരിയില്ല കേട്ടാ. അപ്പൊ നിങ്ങളിപ്പോ കണ്ടില്ലേ ലൈവായിട്ട് ഗോൾഡൻ ഫോസ്റ്റർ ആയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും സംശയമാണ് ഗോൾഡൻസ് ഫോസ്റ്റർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഗോൾഡൻസ് സാധാ ബേഡ്സിനെ പോലെ തന്നെ ആടയിരിക്കും ചെയ്യും, അതുപോലെ കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ ചെയ്യുകയും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ മലയുടെ മുകളിലുള്ള നമുക്ക് ആ ബോക്സ് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആ ബോക്സ് എടുക്കണമെങ്കിൽ നമുക്ക് ഇതിന് ടാസ്ക് ആണ്, ഇതിന്റെ മേലേക്ക് കയറണം. അപ്പൊ നമ്മളിവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇതിൽ കയറാം. അപ്പോ ഈ ഒരു ബോക്സ് ഇത് നമ്മുടെ അവള് ഇറങ്ങിയിട്ടുള്ള ബോക്സാ. അപ്പൊ അത് കാരണം ഈ ബോക്സ് ഇവിടെ ഇരുന്നോട്ടെ, അതിൽ രാത്രി ആകുമ്പോൾ അവർ കയറിയിരിക്കും. പിന്നെ നമ്മുടെ ഇതിന്റെ ഉള്ളിൽ ചിലപ്പോ പേടുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോ പറന്നു പോട്ടെ പേട്. തുറന്നു നോക്കട്ടെ. യെസ്, ദേ കണ്ട, അതില് പേട് അടിയിരിക്കണ്ടായിരുന്നു. നോക്കിയേ, ഇതിലിട്ടുള്ള എഗ്ഗിന്റെ എണ്ണം നോക്കിയേ, ഇതില് 5 എഗ്ഗ് വിരിയും. ഏകദേശം നമുക്ക് ഇതിലിട്ടുള്ള എഗ്ഗുകൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 9 എഗ്ഗ് പേരിട്ടുണ്ട് കേട്ടോ. 9 എഗ്ഗ് ഇട്ടുണ്ട്. അപ്പൊ ഈ 9 എഗ്ഗില് 5 എഗ്ഗ് വിരിയും കേട്ടോ, ബാക്കി 4 എഗ്ഗ് വിരിയില്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുറച്ച് നാളായി. അപ്പൊ ഇതില് ഇത്ര കുഞ്ഞുങ്ങൾ വിരിയും. ഇനി നമുക്ക് ഈ ബോക്സ് നോക്കാം. ഇതിലും ബോക്സിന് ചിലപ്പോ കിളി പറന്നു കൂട്ടാ പുറത്തേക്ക്. സൂക്ഷിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നമ്മള് ചില ബേർഡ്സ് മാത്രമേ അതിനുള്ളിൽ ഇരിക്കുള്ളൂ. ദേ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റില്ല കണ്ട. അപ്പോ എല്ലാതും ഫോസ്റ്റർ ചെയ്യാൻ കേട്ടോ, നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ഇരിക്കുക. എല്ലാതും എഗ്ഗിന് മേലെ ഇരിക്കുക. എഗ്ഗിന് മേലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ യെല്ലോ ഗോൾഡിയൻസ് ആണ് കേട്ടോ. നമുക്ക് എത്ര എഗ്ഗാന്നുള്ളത് എണ്ണാൻ പറ്റില്ല. ഇത് നമ്മള് വിചാരിച്ച പോലെയല്ല, പെട്ടെന്ന് അങ്ങോട്ട് പറന്നു കൂട്ടാ ബേഡ്. നമുക്ക് ഈ ഒരു ബേഡിനെ, ഞാൻ ആ ഒരു ബേഡിനെ പിടിച്ച് മാർക്ക് ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു, നമ്മളത് പോയി. കാരണം നമുക്ക് ഇങ്ങനെ ആട്ടിരിക്കണ ബേഡ്സിനെ പിടിച്ച് മാർക്ക് ചെയ്താലേ നമുക്ക് സെയിൽ ചെയ്യുമ്പോ അത് നല്ല ഗുണമാണ്. കാരണം നമുക്ക് ആൾക്കാർക്ക് കൊടുക്കുമ്പോ അവർക്ക് പിന്നെ ഒരു ഇത് വരില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുണ്ട്, ഇവിടത്തെ എനിക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ലേ, നമുക്ക് ഈ മല ചിലപ്പോ അടിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതിൽ എഗ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. എഗ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ ബോക്സ് പോലെ തന്നെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട, അതിൻ്റെ ഉള്ളിൽ എഗ് ചെയ്തിരിക്കുന്നുണ്ട് ബേഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ അതൊന്നും അതിന്റെ പേരന്റ്. നമ്മളത് തുറന്നപ്പോൾ വന്നതാണ് കേട്ടോ അതിൻ്റെ അടുത്തേക്ക്. എല്ലാതും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ തുറന്നപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ നമുക്ക് അടച്ചു തുറക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ബോക്സും അതേപോലെ ഈ ഒരു ബോക്സും പിന്നെ അവിടെ കുറച്ച് ബോക്സുകൾ ഇരിക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്യാത്തൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ചെക്ക് ചെയ്യണില്ല, നിങ്ങൾക്ക് പിന്നെ ബോറടിച്ച് തുടങ്ങിയല്ലോ. അപ്പൊ നമ്മളത് ബാക്കിയുള്ള എഗ്ഗുകൾ മൊത്തം നമ്മളത് എടുത്ത് വെച്ചിട്ടാ. ഇത് നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കി അതിൽ വെച്ച് വിരിക്കാന്നാണ്. അപ്പൊ അതൊരു അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ. അപ്പോ ഈ എഗ്ഗുകളൊക്കെ എടുത്ത് മാറ്റാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരൻസ് നമ്മൾ ഓൾറെഡി മുന്നേ സെയിൽ ചെയ്തിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇതിനെ എടുത്ത് മാറ്റാനുള്ള കാരണം. അല്ലെങ്കിൽ നമ്മൾ ഇതിനെ വെച്ച് വിരിച്ചേട്ടാ.
അപ്പൊ നമ്മൾ സൈലന്റ് ആയിരുന്നു നമുക്ക് കാണാൻ പറ്റും കിളികൾ ബാക്കിൽ കിടന്ന് കരയുന്നുണ്ട് ആ കുഞ്ഞുങ്ങൾ ഗോൾഡൻസ്. പിന്നെ ഈ കാണുന്ന ഗോൾഡൻസ് മൊത്തം എല്ലാ എഗ്ഗും ഹാച്ചാവില്ല, ഞാൻ പറഞ്ഞില്ലേ കയ്യിൽ കുറച്ച് എഗ്ഗുകളൊക്കെ കേടായിട്ട് പോകും. അത് നോർമലായിട്ട് ഇവർക്ക് ഉണ്ടാവുന്ന സംഭവമാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നും പറ്റില്ല. അത് നോർമലി ഇവരെ ബ്രീഡിങ്ങിനെ കുറിച്ച് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ ഗോൾഡൻസിന്റെ ബ്രീഡിങ് ടൈമാണ്. അപ്പൊ നിങ്ങൾ ഗോൾഡൻസിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് എവിടെയാണോ ഗോൾഡൻസിനെ കൊടുക്കാനുള്ള സ്ഥലങ്ങളുള്ളത് അവിടെ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങാട്ടാ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.